നമസ്കാരം. ജ്യോതിഷ ചക്രയുടെ അടുത്തൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ശിവരാത്രി വ്രതത്തിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ ശിവരാത്രി ദിനത്തിന് മുൻപായി നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. എന്നാൽ അറിയാത്തവരുമുണ്ട്. അവർക്കായി ഞാനിതാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. സർവ്വപാപങ്ങളും തീർക്കുന്നതാണ് ശിവരാത്രി വ്രതം. ശിവപ്രീതിക്ക് ഏറ്റവും നല്ല ദിനവും ഇത് തന്നെ. ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ പോലും ശിവരാത്രി വ്രതം മൂലം ഇല്ലാതാകുന്നു എന്നത് തന്നെയാണ് സത്യം. പൂർവികരുടെ ബലി പൂജയ്ക്ക് മുടക്കം വന്നാൽ പിതൃപൂജയോടെ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് പിതൃക്കളെ പ്രീതിപ്പെടുത്തുക. ശിവരാത്രിയുടെ തലേന്നാൾ രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം. വീട്ടുമുറ്റത്ത് ചാണകമെഴുകി വൃത്തിയാക്കിയ സ്ഥലത്ത് നിലവിളക്ക് കൊളുത്തി വയ്ക്കുക. അതിനു മുൻപിൽ ഒരു നാക്കില വയ്ക്കുക. പൂവ്, പിന്നെ നെല്ലും ഉണക്കലരി, ചന്ദനം എന്നിവ കയ്യിൽ തൊഴുതു പിടിച്ച് ഓം പിതൃഭ്യോ നമ എന്ന് 8 പ്രാവശ്യം ജപിച്ച് ഇലയിൽ സമർപ്പിക്കണം. ഇത് 7 തവണ ആവർത്തിക്കുക. പിന്നെ വിളക്കിനെ 3 പ്രദക്ഷിണം ചെയ്ത് 3 പ്രാവശ്യം നമസ്കരിച്ച് ഇലയും അക്ഷതവും ഒഴുക്കുള്ള ജലാശയത്തിൽ കളയുക. പിന്നീട് അന്നപാനീയങ്ങൾ പാടുള്ളൂ. ഉച്ചയ്ക്ക് മുമ്പായി ഓം നീലകണ്ഠായ നമ എന്ന് 212 പ്രാവശ്യം ജപിക്കുക. 4 മണിയാകുമ്പോൾ കുളിച്ച് ഓം ശശി ശേഖരായ നമ എന്ന് 336 തവണ ജപിക്കുക. ഓം ശംഭുവേ നമ എന്ന് 212 പ്രാവശ്യം ജപിക്കുക. ഇത് രണ്ടും വടക്കോട്ട് നോക്കി സൂര്യാസ്തമയത്തിന് മുൻപ് വേണം ജപിക്കുവാനായിട്ട്. സന്ധ്യ കഴിഞ്ഞാൽ ഓം പാർവതി പ്രിയായേ ത്രൈലോക്യ നാഥായ ഹം ഹം നമഃശിവായ ഹ്രീം ശിവായേ നമ എന്ന് 108 പ്രാവശ്യവും ജപിക്കുക. പടിഞ്ഞാറോട്ട് തിരിഞ്ഞു വേണം ജപിക്കുവാനായിട്ട്. പിന്നീട് പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് ശരീരത്തിൽ ഭസ്മം ധരിക്കുക. പിറ്റേ ദിവസം ശിവരാത്രി ദിവസം ഉപവാസമായി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. പിറ്റേന്ന് വിളക്ക് വച്ച് ആദ്യ ദിവസത്തേതുപോലെ പ്രാർത്ഥിക്കുക. വ്രതപുണ്യം സമർപ്പയാമി എന്ന് ജപിച്ച് പൂക്കൾ സമർപ്പിക്കുക. പാൽ 3 തവണ ഇലയിലേക്ക് ഒഴിക്കുക. പിന്നെ ഇലയെടുത്ത് ഒഴുക്കുള്ള ജലാശയത്തിലേക്ക് കളയുക. ഇതാണ് നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ.